എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ലേലം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പത്തിനും മഹേഷിന് ആകപ്പാ ടെൻഷനായി. അങ്ങനെ അവരോട് ഇരിക്കണ സമയത്ത് രചന ആകാശം കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് മഹേഷിനെ കളിയാക്കുവാണ് ആകാശ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും രചനയ്ക്ക് സങ്കടമൊക്കെ വന്നു. പിന്നീട് മഹേഷ് അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ രചന ആകാശിനോട് പറഞ്ഞു, ആകാശേ ഞാൻ ഇപ്പൊ വരാം, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയണം. പിന്നീട് നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നീ എന്താടി ഓടുന്നേന്ന് ചോദിക്കുവാണ്. നിനക്ക് എത്ര കാലം ഓടാൻ പറ്റും? ഇന്ന് നിന്റെ അവസാനത്തെ ദിവസമാടി മഹേഷിനോടൊപ്പം ഉള്ളേ. കണ്ടു, ഇന്ന് നിങ്ങൾ തമ്മിൽ തല്ലിപ്പിരിയും, അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. മഹേഷിന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ ലേലം കിട്ടിയില്ലല്ലോ, അപ്പൊ അതിന്റെ പ്രതികാരം ചെയ്യാനായിട്ട് അവൻ വരും. നീ എന്താ പറഞ്ഞത്? ഹും മഹേഷിനോടൊപ്പം ആയിരം ജന്മം ഒരുമിച്ച് താമസിക്കണമെന്നോ? എടി, ആയിരം ജന്മം പോയിട്ട് ആറ് മാസം പോലും നീ അവനോടൊപ്പം ഒരുമിച്ച് താമസിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാവോ? അവന്റെ സിഇഒ പദവി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ നിന്നെ ചവിട്ടി അരയ്ക്കത്തുള്ളൂ. അതിനുള്ള വഴിയാണ് ഇന്ന് തുറന്നു വന്നിരിക്കുന്നത്, നീ കണ്ടോളാൻ പറയണ. ഇത് കേട്ട ഇഷിത രചനയുടെ നേരക്കൊന്ന് നോക്കി. പിന്നീട് രചന പറഞ്ഞു, നീ എന്താടി നോക്കുന്നേ? നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യാന്ന് പറയണ. അതേ, ആകാശിന്റെ ഭാഗ്യ നക്ഷ നക്ഷത്രം ഈ രചനയാണ്. അതുപോലെ തന്നെ നിനക്കോ മഹേഷിന് ഏറ്റവും വലിയ പറ്റിയ അബദ്ധം നീയാന്ന് പറയണ. ഇതിൽ കൂടുതലൊന്നും പറ്റാനില്ലോ എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് രചന അങ്ങോട്ടേക്ക് പോയി. ഇഷിതയ്ക്ക് സങ്കടമൊക്കെ വന്നു. പക്ഷെ ഇഷിത ഒന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീട് മഹേഷിനാണ് ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുക. മഹേഷിന്റെ മനസ്സിലേക്ക് ആകാശ് പറഞ്ഞ വാചകങ്ങളാ. എടാ, ഞാൻ ഞാൻ രക്ഷപ്പെട്ടടാ, കണ്ടില്ലേ, എന്റെ ഭാര്യ എന്റെ ഭാഗ്യ നക്ഷത്രമാണ്. നിന്റെ ഭാര്യയോ? നിനക്കന്ന് കഴിയുന്നില്ലോടാ, ഇതിനകത്ത് നീ തോറ്റുപോയി, നീ അമ്പേ പരാജയമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് മഹേഷിനെ കളിയാക്കിയ കാര്യം ഓർത്തിട്ട് മഹേഷ് ആകപ്പാടെ അടിമുടി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നീട് ചെന്നിട്ട് എന്ത് ചെയ്യാണ്, ഉം മദ്യക്കുപ്പി എടുത്തോണ്ട് വന്ന് മദ്യം കുടിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ആ സമയത്തേക്ക് ഇഷിത അങ്ങോട്ടേക്ക് കയറി വന്നു. ഇഷിത വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ മഹേഷ് കാണിക്കുന്നത്? ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരിക്കണ സമയത്താണോ ഈ മദ്യം കുടിക്കണേ? ഇത് നിങ്ങൾ തരാനും പറഞ്ഞ് പിടിച്ചു മേടിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യണം, ഒരു മെഡിസിൻ എടുത്ത് കൊടുക്കുക, ഇത് കഴിക്കാനും പറഞ്ഞോണ്ട്. മഹേഷ് ഒറ്റ തട്ടായിരുന്നു, മെഡിസിൻ തട്ടിക്കളഞ്ഞു. ഇഷിതയ്ക്ക് സങ്കടം വന്നു. ഇഷിത പറഞ്ഞു, എനിക്കറിയാം മഹേഷിന്റെ സങ്കടത്തിന്റെ കാരണം എന്താന്ന്. ആ ഇത് പോയതുകൊണ്ടല്ലേ, ലേലം പോയതുകൊണ്ടല്ലേ. ഒരു പക്ഷേങ്കിൽ അത് പോയത് നല്ലതിനാന്ന് ഓർത്തോ. എഴുപത് കോടി രൂപയ്ക്ക് വാങ്ങിക്കാനുള്ള വകുപ്പൊന്നും ഇല്ലത്. അത്രയും കോടി രൂപയ്ക്ക് മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാ മഹേഷ് വെറുതെ ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ആ ഗുളിയെ കഴിക്കുമായിരുന്നെങ്കിൽ ത്രോട്ട് ഇൻഫെക്ഷൻ എങ്കിലും കുറയുമായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട മഹേഷിന്റെ കട്ടക്കലിപ്പായി പോയി. മഹേഷ് പറഞ്ഞു, നീ കൂടുതൽ എന്നോടൊന്നും പറയണ്ട, എനിക്കറിയാം നീ ഒറ്റ കാരണം. ഏത് സമയത്താണോ എന്തോ ഇതുപോലത്തെ ഒരു മാരണത്തെ പിടിച്ച് തലയെ വെക്കാനായിട്ട് തോന്നിയത്. ഏതൊരു വിജയത്തിന്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവെന്ന് പറയുന്ന പോലെ എന്റെ പരാജയത്തിന്റെ പിന്നില് നീയാ, നീ ഒറ്റ ഒരുത്തിയാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിതയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഇഷിത പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ മദ്യക്കുപ്പി എടുത്തിട്ട് എന്ത് വെച്ചാ കാണിക്ക എന്നും പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുന്ന സമയം ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വരുവാണ്.
ചിപ്പിമോളെ കണ്ടതും പെട്ടെന്ന് ഇഷിത മദ്യക്കുപ്പി അങ്ങോട്ട് പുറയിലേക്ക് ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, I love you Mahesh എന്ന് പറയണ. ഇത് കേട്ടതും മഹേഷ് തിരിച്ചു പറഞ്ഞു തിരിച്ചു പറഞ്ഞു I love you to എന്ന് പറയാം. ചിപ്പിമോൾക്ക് ഇത് കണ്ടപ്പോ സന്തോഷം. ചിപ്പിമോള് ഹാപ്പി. ചിപ്പിമോള് പറഞ്ഞു, അതെ ഡാഡി അമ്മ എന്നും ഇങ്ങനെ I love you ഒക്കെ പറഞ്ഞിരിക്കണം, എനിക്കിത് ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, പറയാലോ ഡാഡി അമ്മ I love you ഒക്കെ പറയാലോ എന്ന് പറയാം. ഉം എന്നാ good night daddy, good night അമ്മ എന്നൊക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ചിപ്പിമോൾ അങ്ങോട്ട് പോവാണ്. ചിപ്പിമോള് പോയ ഉടനെ ഇഷിത ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. വല്ലാത്ത സങ്കടമായപ്പേ തന്നോടുള്ള ദേഷ്യം മദ്യം കൊണ്ടാണല്ലോ മഹേഷ് തീർക്കണേ എന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആകെപ്പാടെ കട്ട കലിപ്പോട് കൂടിയിട്ട് മനസ്സിനെ അടുക്കള കയറി പാചകം ചെയ്യണം, പച്ചക്കറിക്ക് അരിഞ്ഞോണ്ടിരിക്കുക. അപ്പത്തേക്ക് മഹേശ്വർ അങ്ങോട്ടേക്ക് വന്നു. മഹേശ്വർ വന്നപ്പോ മനസ്സിന് പറഞ്ഞു, ഹും നിന്റെ ഭാര്യ ഉണ്ടല്ലോടാ അവള്, അവൾക്കിപ്പൊ അനങ്ങാൻ പറ്റില്ല, എല്ലാ പണിയും അടുക്കള ഞാനാ ചെയ്യുന്നേ. അത് പിന്നെ അമ്മ എന്നോട് അവളെ അടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവളെ അടിച്ചുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യുന്നല്ലേ അവളെന്ന് ചോദിക്കാം. എടാ എന്ത് പ്രതികാരം, ഇതാണോടാ പ്രതികാരം ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. എടാ നീ ഒന്ന് അടിച്ചെന്ന് വെച്ചാൽ അവള് പ്രതികാരം ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കുക. ഇപ്പൊ അവൾക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡൊന്നും വേണ്ട, അവൾ ഓൺലൈനിൽ നിന്ന് ഫുഡ് വാങ്ങി വരുത്തി കഴുത്തി കഴിക്കുവാണല്ലോ, അതുകൊണ്ട് അവൾക്ക് അടുക്കളയിലും കയറണ്ടെന്ന് പറയാം. അമ്മേ അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആ എന്ത് ചെയ്യാൻ പറ്റുമെന്നോ, നീ ഒരു കാര്യം ചെയ്യാ, രണ്ടടിയും കൂടെ അവൾക്കിട്ട് പോയി കൊടുക്കാൻ പറയണം. അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. എടാ ഞാൻ നോക്കിയിട്ട് അത് മാത്രം മാറുകയുള്ളൂ. അമ്മേ അമ്മ ഒന്ന് കോംപ്രമൈസ് ചെയ്താ പോരെ. കോംപ്രമൈസ് ഞാൻ ചെയ്യണമെങ്കിൽ എന്റെ കാൾക്ക് രണ്ടടിയും കൂടെ നീ അവൾക്കോട്ട് കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യാന്ന് പറയണം. മഹേശ്വരൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മഹേശ്വർ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം മുറിയില് മോനെയെല്ലാം ഒരുക്കി റെഡിയാക്കി സ്കൂളിലേക്ക് വിടാനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ആഷിത. അപ്പൊ സൂരജമോൻ പറഞ്ഞു, അമ്മേ അമ്മയുടെ ജോലിക്കാരും എന്തായെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു, മിക്കവാറും ഉടനെ തന്നെ ജോലിക്ക് വേണ്ടി വിളിക്കുമായിരിക്കും എന്ന് പറയാം. അങ്ങനെ ജോലി കിട്ടുവാണെങ്കിൽ പിന്നെ മോൻ പേടിക്കണ്ട കേട്ടോ, മോന്റെ സ്കൂളിൽ ഞാൻ മാറ്റും, ആ ചിപ്പിയുടെ സ്കൂളിലേക്ക് മോനെ ഞാൻ മാറ്റാന്നൊക്കെ പറയാം. ആ കാര്യത്തിൽ മോനൊരു ഭയം വേണ്ട, ജോലി കിട്ടിയൊക്കെ പിന്നെ അമ്മ മോന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുതരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട സൂരജമോൻ പറഞ്ഞു, ഉം എനിക്കിഷ്ടം അമ്മയ്ക്ക് ജോലി കിട്ടുന്നേ എന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹേശ്വർ വരുവാണ്. മഹേശ്വർ വന്നിട്ട് ചോദിച്ചു, അല്ല നീ സ്കൂളിൽ പോകുന്നില്ലേ? നിൽക്കാം, സ്കൂളിൽ പോകാൻ റെഡിയായിട്ടിരിക്കുക അച്ഛാന്ന് പറയണ. എന്നാ ശരി പോകാൻ നോക്കാൻ പറയണ. ഈ സമയത്ത് മഹേശ്വർ മനസ്സിൽ മഹേശ്വരം ആഷിതയോട് ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കണം എന്ന് ചോദിക്കും. എന്ത്? അല്ല നിനക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ എന്താ കുഴപ്പം? ഓ ഫുഡ് നിങ്ങളുടെ അമ്മ തരത്തില്ലല്ലോ, ഇനി നിങ്ങൾ കർണത്തടിച്ചിട്ട് എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറയണം. ഇത് കേട്ടത് മഹേശ്വരൻ എന്ത് അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അല്ല എന്താ കോംപ്രമൈസിന് വന്നാണോ? എത്ര അടി തന്നാലോ കോംപ്രമൈസ് ആണെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നേ. ആഷിതയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. പെട്ടെന്ന് മഹേശ്വരനും മുഖം അങ്ങോട്ട് മാറി. അമ്മ പറഞ്ഞു കാണും ഭാര്യനെ പോയി തല്ലിയിട്ട് വാ, അങ്ങനെയാണെങ്കിൽ ഞാൻ കോംപ്രമൈസ് ആന്ന്, അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും ഫോൺ ബില്ലടിച്ചു. എന്തേ ഫുഡും കൊണ്ട് വന്നാ മോനെ, ഞാൻ പോയി ഫുഡ് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് ആഷിത പുറത്തേക്ക് പോയി. അങ്ങനെ ഫുഡ് വാങ്ങിച്ചു. ഫുഡ് വാങ്ങിച്ചു ഇങ്ങോട്ട് തിരിയണ സമയത്ത് മനസ്സിൽ ചോദിച്ചു, നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്ത്?
അല്ല ഇത് ഫുഡ് വാങ്ങിച്ചേക്കുന്നേ, ഫുഡ് വാങ്ങിക്കുന്നത് എന്തിനാമ്മേ? എല്ലാരും ഫുഡ് വാങ്ങിക്കുന്ന കഴിക്കാനല്ലേ, പിന്നെ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. അമ്മയ്ക്കൊന്നും ഒന്നും അറിയത്തില്ലെന്ന് ചോദിക്കും. അയ്യേ നിനക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അല്ല കുതിര കയറാൻ തോന്നുന്നുണ്ടോ? ഞാനൊരു കുതിരയാന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, ഇപ്പൊ തോന്നില്ല, തൽക്കാലത്തേക്ക് തോന്നില്ല, ഇനി തോന്നുവാണെങ്കിൽ ഞാൻ കുതിര കയറിക്കോളാന്ന് പറയണം. ഇത് കേട്ടതും ഭയങ്കര ദേഷ്യമായിപ്പോയി മനസ്സിനിക്ക്. തറുതല പറയുന്നോടെന്ന് ചോദിക്കുക. എന്ത് തറുതലയോ? അതെ എനിക്ക് അമ്മയോട് ഇപ്പൊ വാക്കിട്ടടയ്ക്കാൻ സമയമില്ല, സൂര്യമോനെ സ്കൂളിൽ വരണ്ട, ഞാൻ അകത്തേക്ക് അല്ലട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. എടി അവിടെ നിക്കടേന്നും പറഞ്ഞോണ്ട് മനസ്സിന് പുറകെ ചെല്ലുവാണ്. എന്താ മേ കാര്യം എന്താന്ന് ചോദിക്കും. അതെ നിന്നോട് പറയുന്ന നിങ്ങളുടെ അനുസരിച്ചാ മതി, മര്യാദയ്ക്ക് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തോണെന്ന് പറയാ. ഓഹോ എന്ത് പറ്റി, അടുക്കള ജോലികളൊക്കെ ചെയ്ത് നടുപൊടിഞ്ഞോ? അതെ നടുപൊടിയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ മകനാ നിങ്ങൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്, പിന്നെ നിങ്ങൾക്കും ഞാൻ എനിക്കുള്ളത് പുറത്ത് പുറത്തുനിന്നാ ഫുഡ് വാങ്ങിക്കണമെന്ന് പറയണം. അപ്പോഴേക്ക് സൂരജ്മോൻ അങ്ങോട്ട് റെഡിയായിട്ട് വന്നു. പിന്നീട് സൂരജിനോട് പറഞ്ഞു, അതെ മോനെ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഉം അതൊക്കെ എനിക്ക് അമ്മ തന്നായിരുന്നു പറയണം. ആ ഇത് കേട്ടതും മനസ്സിന് പറഞ്ഞു, ഓ അല്ലെങ്കിൽ ഇവളെ കൊണ്ട് ഞാൻ. അപ്പോഴേക്കും സൂരജ്മോൻ ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ അച്ഛമ്മ എപ്പോഴും അമ്മേനെ ചീത്ത പറയണേ? ദേ അച്ഛമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, അച്ഛമ്മയ്ക്ക് വയസ്സായി കഴിയുമ്പോ അച്ഛമ്മ തളർന്നു നടക്കുന്ന സമയത്ത് എന്റെ അമ്മയെ കാണുള്ളൂ നോക്കാനായിട്ട്, അതുകൊണ്ട് കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞിട്ട് സൂരജ്മോൻ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. മുഖത്തടിയേറ്റാലേ പോയി മനസ്സിനിക്ക്. മനസ്സിന് പറഞ്ഞ് കണ്ടോടാ മഹേശ്വരെ, ഇവ അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ, ഇത്തിരി ഇല്ലാത്ത പൊടി കുഞ്ഞു വരെ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കാണ്ട് തുടങ്ങി. ഇവളുടെ വളർത്തു ദോഷമാ, ഇവള് കാരണമാന്ന് പറയണം. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, അമ്മ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അമ്മയുടെ മോനെ പോലെ പമ്മി കൂടിയിരിക്കുന്നോ? വെറും തോന്നൽ മാത്രം. എന്റെ മോനെ ഞാൻ സ്വയം പര്യാപ്തത നേടാൻ പഠിപ്പിക്കുക. പറയേണ്ട കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയാലും പറയണം, നല്ല കാര്യങ്ങൾ, മനസ്സിലായല്ലോ? അമ്മയുടെ മോനും ഇല്ലാത്ത അതാണ്, അമ്മ എന്ത് പറഞ്ഞാലും അതനുസരിക്കുമെന്ന് പറയാം. എടി മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം എന്റെ വീട്ടിൽ നിന്ന്, നിനക്ക് ഈ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് തന്നെ വാങ്ങിച്ച് കഴിച്ചോണം എന്നൊക്കെ പറയണം, എന്നിട്ട് നീ വേറെ വീട് നോക്കി പൊയ്ക്കോണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, അത് അമ്മയുടെ മകനോട് പറ, അമ്മയുടെ മകനല്ലേ അമ്മ പറയുന്നേരം അക്ഷരപ്രതി അനുസരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഓഹോ അപ്പൊ അങ്ങനെയല്ലേ, നീ എന്നെ വെല്ലുവിളിക്കാൻ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കണം. അപ്പത്തേക്കും മഹേശ്വരൻ, അമ്മേ എടാ നീ കൂടുതലൊന്നും പറയണ്ട, കൊടുക്കട അവളുടെ ചെവിട് നിർത്തി രണ്ടെണ്ണം ഇട്ട് കൊടുക്കാൻ പറയണം. ഇത് കേട്ട മഹേശ്വരൻ, അത് പിന്നെ ഞാൻ ഈ സമയം ആ ആഷിത പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ദേഹത്തെങ്ങാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടാ നീ എന്ത് ചെയ്യണമെന്ന് മനസ്സിനേക്കാ, ഒന്ന് തൊട്ട് നോക്ക്, അപ്പോഴറിയാം. നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് ഞാനിവിടെ വെറും പുറമ്പോക്കാണ്, അല്ലെങ്കിൽ ഇവിടെ അടുക്കള ജോലികൾ മാത്രം ചെയ്യാനുള്ളവളാണ്, അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേരെ എന്ന് പറയണം. ഈ സമയം മഹേശ്വർ, നീ എന്താടി അമ്മയോട് പറഞ്ഞേ? പിന്നെ അമ്മയോട് പറയല്ല, ചിലപ്പോ പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പറയണം. അത് കേട്ടത് മഹേശ്വർ ഒറ്റ അടിക്ക് ഒറ്റ അടി കൊടുക്കാനായിട്ട് കൈ ഇങ്ങോട്ട് ഓങ്ങി വരുവാണ്. പെട്ടെന്ന് ആഷിത കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. മഹേശ്വരൻ ഞെട്ടിപ്പോയി. മേലാല് എന്റെ ദേഹത്ത് തൊട്ടാണ്ടല്ലോ ഈ കൈ ഞാൻ ശരിയാക്കി വെക്കും, ഭർത്താവിന്റെ കയ്യാന്ന് നോക്കത്തില്ല. ഒരു നിമിഷം മഹേശ്വരൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് എന്റെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വന്നാണ്ടല്ലോ ഭർത്താവാന്ന് നോക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. മനസ്സിലോട് കണ്ടില്ലേടാ അവളുടെ അഹങ്കാരം, നിന്റെ കൈ ഭർത്താവ് വന്ന് ചിന്ത പോലുമില്ല, നീ ഇങ്ങനെ ഒരു മണഗുണാഞ്ചനായി പോയല്ലോടാ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് വൈകുന്നേരം കഴിഞ്ഞപ്പോ ആകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടില് മഹേഷ് ഇരിക്കുകയാണ്. മഹേഷിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. തൊണ്ടയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ചുമക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇത്തിരി കഴിയുമ്പത്തിന് ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ചുമ കൊള്ളാലോ, നല്ല ചുമയുള്ളോ, രാത്രിയിൽ ചുമ കേട്ട് ഉറങ്ങാനായിട്ട് നല്ല സുഖമുണ്ടെന്ന് പറയാം. മഹേഷിനെ കളിക്കു കളിയാക്കുക, രാവിലെ ഗുളിക കൊടുത്തിട്ട് തട്ടിത്തെറിപ്പിച്ച് കളയൊക്കെ ചെയ്തല്ലോ. ആ സമയത്ത് മഹേഷ് ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഇഷിത എന്നൊരു ഗുളികയും കൂടി എടുത്തു വന്നു. വെള്ളം എടുത്തോണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ തട്ടിക്കളയണേ തട്ടിക്കളയാം, കഴിക്കണേ കഴിക്കാന്ന് പറയാം. പക്ഷെ മഹേഷ് തട്ടിക്കളഞ്ഞില്ല. മഹേഷിന് തോന്നി ഇനി ഇനി മെഡിസിൻ കഴിക്കാതിരുന്നാൽ ശരിയാകത്തില്ലെന്ന്. അങ്ങനെ മഹേഷ് ആ ഗുളിക കഴിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞപ്പത്തിനും ഇഷിത പറഞ്ഞാ, ഇനി പറ, അല്ല ഇച്ചിരി തല പൊങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയാനുള്ളതാണല്ലോ. പറഞ്ഞു, ഇന്നത്തെ വിഷയം എന്താ, ലേല വിഷയം തന്നെയാണോന്ന് ചോദിക്കാം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ലേലത്തിന്റെ കാര്യം അതെന്നെ ഓർപ്പിക്കില്ല നീ. ഇന്നലെ ആ ലേലത്തിന്റെ കാര്യം കൊണ്ട് മനുഷ്യൻ അത്രമാത്രം തകർന്നു പോയത്. ആ കേരള ചാപ്റ്റേഴ്സ് വിൽക്കാനായിട്ട് പോവാം. അങ്ങനെ സമയത്ത് ഒരു പക്ഷേ ഇത് ലേലത്തിൽ പിടിച്ച് ഒരു പുതിയ യൂണിറ്റ് തുടങ്ങുവാണെങ്കിൽ അവരെ ഇംപ്രസ് ചെയ്യാന്ന് കരുതിയിട്ടാ ആ പത്തേക്കർ ഭൂമി ലേലത്തിൽ പിടിക്കാൻ ശ്രമിച്ച. ആ സമയത്ത് നീ ഒറ്റ എഴുത്ത് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഞാനാണോ മഹേഷേ, ഞാൻ പറഞ്ഞല്ലോ, അതിപ്പം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവില്ല, നിങ്ങളൊരു ദിവസം മനസ്സിലാക്കുന്ന ദിവസം വരും. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ, ഇന്നലെ എല്ലാം ഞാൻ കേട്ടല്ലേ, നിങ്ങൾക്ക് എന്നെ എന്ത് ചീത്തയും തെറിയും വേണം പറയാല്ലേ, അല്ലെങ്കിലും അങ്ങനെ തന്നെയാ, ഞാൻ വന്നു കയറിയെന്ന് മുതലും കാണുന്നതാണല്ലോ, എനിക്ക് തിരിച്ചങ്ങോട്ടേക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കായിട്ടൊരു ദിവസം വരും, ഇതിന് വിധി വരുന്നൊരു ദിവസം ഉണ്ടാവല്ലോ, അന്ന് ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ പറഞ്ഞ എന്നെ ഒരു ഓരോ വാക്കുമില്ലേ, അത് നിങ്ങൾ അവസാനം ഓർത്ത് നിങ്ങൾ ദുഃഖിക്കൂന്ന് പറയണം, ഞാനാരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ഇഷിത അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോകണം. ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് രാമനാഥനും സ്വപ്നവല്ലിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇഷിതയെ കണ്ടതും സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും നീ കുറച്ച് കടന്നു കയ്യായി പോയിട്ട് അവനോട് ചെയ്തേ, ഉം പത്തേക്കർ ഭൂമി അവനെ ലേലത്തിൽ പിടിച്ചാണ്, നീ ഒറ്റയൊരുത്തി കാരണമല്ലേ, ഇനി അവന്റെ ജോലി വരെ പോയില്ലെന്നൊക്കെ ചോദിച്ച് ഇഷിതനെ കുറ്റപ്പെടുത്തണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതെ എനിക്ക് മഹേഷിനോടുള്ള പറയാനുള്ള കാര്യം തന്നെ അമ്മയോടും പറയാനുള്ളേ, ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷേങ്കിൽ സത്യം എന്താന്ന് പുറത്തു വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഇപ്പൊ അമ്മ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തി പറയേണ്ടതായിട്ട് വരും, എനിക്ക് അനുകൂലമായിട്ടൊരു വിധി വരും, അങ്ങനെ വരും നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. സ്വപ്നവല്ലി രാമനാഥനോട് ചോദിച്ചു, അല്ല എന്താ രാമ അവളെ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയാ, എന്താ കാരണം എന്ന് എനിക്കറിയില്ലോ, എന്തേലും കാരണം കാണുമായിരിക്കും, ഇഷിതല്ലേ ആള്, ഒരു കാരണമില്ലാതെ അവൾ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയത്തില്ലെന്ന് പറയണം. ആ സമയം മാഷ് തറയൊക്കെ തുടച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, എന്താ മാഷെ മടുത്തോന്ന് ചോദിക്കാം. പിന്നല്ലാതെ ആകെ പഠിച്ച് ചായയും കുടിച്ച് അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണ്ടിരുന്ന ഇപ്പാണ്ടെ തറ തുടപ്പിക്കുന്നു, തുണി അലക്കിക്കുന്നു, എല്ലാ പണിയും ചെയ്യിക്കുമെന്ന് പറയാണ്. അതെ അടുക്കള ഇച്ചിരി ജോലി എന്നോർത്ത് ഒരു കുഴപ്പം സംഭവിക്കാനില്ലെന്ന് പ്രിയാമണി പറയാ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ആഷിതയുടെ വരവ്. ആഷിതയെ കണ്ടതും പ്രിയാമണി ചാഹ മോളോ വാന്ന് പറയണ. ഓ ഇപ്പോഴെങ്കിലും എന്നെ ഓർമ്മയുണ്ടല്ലോ അച്ഛനും അമ്മയ്ക്ക്, ഞാൻ കരുതി എന്റെ പേര് പോലും മറന്നുപോയി കാണുമായിരിക്കുന്നു. ഇതെന്താ മോളെ ഇങ്ങനെ പറയുന്നത് മാഷി ചോദിക്കാം. പിന്നെ എങ്ങനെ പറയണം, ഒരു പെണ്ണിനെ കെട്ടിച്ചുവിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? പ്രിയാമണി പറഞ്ഞു, അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിനമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലാത്തോണ്ടല്ലേ. പിന്നെ അവരുടെ ഇഷ്ടം നോക്കിയാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെന്ത് വേണം പറയട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെയാണോ? ഇപ്പൊ കണ്ടില്ല ഞാൻ എല്ലാനും അനുഭവിക്കുന്നതെന്ന് ചോദിക്കും. അല്ല എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഉം അത് പിന്നെ എന്നാ ഇപ്പൊ പറ്റാനുള്ളേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഇളയ മകളെക്കുറിച്ചും മരുമോനെക്കുറിച്ചുള്ള ചിന്തയുള്ളേ. അല്ല നിങ്ങൾക്ക് നേരത്തെ മഹേശ്വരൻ എന്ന് പറഞ്ഞ മരുമോനെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, എപ്പോഴും വിളിയും പറച്ചിലും കാര്യങ്ങളും. പുതിയ മരുമോൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതങ്ങ് വേണ്ടെന്നായില്ലേ. എന്റെ ഭർത്താവും ജോലിക്കാരനാ, അതുപോലെ തന്നെ മഹേഷ് സിഇഒയാ, പിന്നെ ഇളയ മോള് ഡോക്ടർ ഇഷിത. ഇപ്പൊ ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്ന ആള് ഞാനല്ലേ, അപ്പൊ എനിക്കൊരു വിലയില്ലാത്തുള്ളല്ലേ എന്ന് ചോദിക്കുക. ആഷ് പറഞ്ഞു എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. ഇങ്ങനെയൊന്നും പറയില്ല, പിന്നെ അങ്ങോട്ട് വരാത്ത മനഃപൂർവ്വം അല്ലെന്ന് പറയണം. എന്തൊക്കെയാണല്ലോ ശരി, എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടുന്നുണ്ട്, എന്നോട് കൂടുതലായിരുന്നു പറയണ്ടെന്ന് പറയാം. മോൾ ഇങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ പറയാതെ ഞാനല്ലേ അനുഭവിച്ചോണ്ടിരിക്കുന്നേ. അല്ലെങ്കിൽ തന്നെ മഹേഷും ഇഷ്ടം അവിടെ വന്നും കളിച്ച നാടകത്തിന്റെ പേരിൽ ഞാനാ ചീത്ത കേട്ടെ, ഞാനാ തല്ലുകൊണ്ടേ, അതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണോന്ന് ചോദിച്ചിട്ട് ആഷ തന്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം പറയാണ്. തന്നെ മഹേശ്വർ അടിച്ച കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മാഷിനും പ്രിയാമണിക്ക് ആ പാടെ വിഷമമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.